ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിനെ പിടികൂടാതെ പൊലീസ്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ ശേഷം 6 തവണ സിദ്ദിഖ് ഒളിയിടം മാറി. പോലീസ് നഗരത്തിൽ തിരയുമ്പോൾ സത്യവാങ്മൂലം ഒപ്പിടാൻ അഭിഭാഷകന്റെ ഓഫീസിലും സിദ്ദിഖ് എത്തി. നഗരത്തിലുണ്ടായിരുന്ന പ്രതിയെ പോലും പോലീസിന് കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. സിദ്ദിഖിന്റെ ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. നവമി ദിനേശ് ചേരുന്നു വിവരങ്ങളുമായി. നവമി, ഈ നഗരത്തിൽ സിദ്ദിഖിനെ തിരയുന്ന പോലീസ്, അതേസമയം അഭിഭാഷകന്റെ ഓഫീസിൽ കയറിയിറങ്ങുന്ന സിദ്ദിഖ്, ഇത് പോലീസ് ഒന്നും കണ്ടില്ല, കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ.
തീർച്ചയായും എൽദോ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ ആണ് സിദ്ദിഖിനെതിരെ ഉയർന്നിരിക്കുന്നത്, പോലീസിനെതിരെ, ക്ഷമിക്കണം, സംസ്ഥാന പോലീസിനെതിരെ ഉയർന്നിരിക്കുന്നത്. കാരണം ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുമെന്നൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ അറസ്റ്റ് ചെയ്യണമെന്നുള്ളത് കൃത്യമായി സംസ്ഥാന പോലീസിനറിയാം. പിന്നെ എന്തുകൊണ്ടാണ് സിദ്ദിഖിന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഒളിത്താവളത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം കേരള പോലീസ് ഒരുക്കി നൽകിയത്? അതും ഗുരുതരമായിട്ടുള്ള ബലാത്സംഗ കുറ്റം, കൃത്യമായ തെളിവുകളടക്കമുണ്ടെന്ന് രൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് സിദ്ദിഖിനെ രക്ഷപ്പെടാൻ പോലീസ് സഹായിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതിനിടയിലാണ് ഏറ്റവും പുതുതായി വരുന്ന രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുള്ളത്. ഒന്ന്, ഈ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ ശേഷവും 6 തവണയാണ് സിദ്ദിഖ് ഒളിയിടം മാറിയത്. മറ്റൊന്ന്, പോലീസ് നഗരത്തിൽ സിദ്ദിഖിനായി ഹോട്ടലുകളും സിദ്ദിഖിന്റെ സുഹൃത്തുക്കളുടെയും കുടുംബ വീട്ടിലും വീടുകളിലും അല്ലെങ്കിൽ സിദ്ദിഖ് പോകാൻ ഇടമുള്ള മറ്റിടങ്ങളിലുമൊക്കെ കർശനമായിട്ടുള്ള പരിശോധന നടക്കുമ്പോൾ അഭിഭാഷകന്റെ ഓഫീസിലെത്തി സത്യവാങ്മൂലം ഒപ്പിടാൻ സിദ്ദിഖ് എത്തി എന്നുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ മനഃപൂർവ്വം കേരള പോലീസ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ ഇരിക്കുകയല്ലേ, അല്ലെങ്കിൽ ഇരുട്ടിൽ തപ്പുകയല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. മറ്റൊന്ന്, സിദ്ദിഖിനെ തൽക്കാലം അറസ്റ്റ് ചെയ്യണ്ട എന്ന അന്വേഷണ സംഘത്തിന് ഈ ഒരു തീരുമാനമെടുക്കാൻ കാരണം ഉന്നതതല നിർദ്ദേശത്തെ തുടർന്നാണ്. അതായത് ഉന്നതതലത്തിൽ നിന്നും വലിയ ഒരു സമ്മർദ്ദം അന്വേഷണ സംഘത്തിന് മേൽ എത്തിയിട്ടുണ്ട്. ഈ സമ്മർദ്ദത്തിന് പിന്നാലെയാണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ എത്തിയ മ്യൂസിയം പോലീസ് 2 ദിവസം കൊച്ചിയിൽ തമ്പടിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഇവരെ തിരികെ വിളിപ്പിക്കുകയും ചെയ്തത്. അതിനർത്ഥം സർക്കാരിനോ അല്ലെങ്കിൽ പോലീസിനോ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഉദ്ദേശമില്ല. സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം മാത്രം മതി ഈ ഒരു അറസ്റ്റ് എന്നൊരു തീരുമാനത്തിലേക്ക് ഉന്നതതല ബന്ധത്തെ തുടർന്ന് അന്വേഷണ സംഘത്തിന് എത്തേണ്ടി വന്നു. അതായത് സുപ്രീം കോടതിയിൽ കേസുമായി അല്ലെങ്കിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്താനുള്ള സമയം അന്വേഷണ സംഘം സിദ്ദിഖിന് നൽകി എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഇരകൾക്കൊപ്പമാണ് അല്ലെങ്കിൽ അതിജീവിതകൾക്കൊപ്പമാണെന്ന് സർക്കാർ പറയുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെ സിദ്ദിഖിനെ പോലെ ബലാത്സംഗ കേസിലെ പ്രതിയായ, അതും ഹൈക്കോടതിയിൽ നിന്നും രൂക്ഷമായ വിമർശനം വന്ന ഒരു പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എൽദോ.
റൈറ്റ് നവമി, ഒരു കാര്യം കൂടി, ഈ സുപ്രീം കോടതി നാളെ സിദ്ദിഖിന്റെ ഹർജി പരിഗണിക്കാനിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ ഈ സുപ്രീം കോടതിയിൽ ആ ഹർജി വരട്ടെ, അതിനുശേഷം നോക്കാം അറസ്റ്റ് എന്നുള്ള ഒരു നിഗമനം കൂടിയുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തീരുമാനമുണ്ടോ പോലീസിൽ?
അങ്ങനെയാണ് എൽദോ നമുക്കിപ്പോൾ കരുതേണ്ടത്. കാരണം പിന്നെ എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി വന്ന് അല്ലെങ്കിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിട്ടും 5 ദിവസം കഴിഞ്ഞു ഇതുവരേക്കും സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിയാത്തത്? അല്ലെങ്കിൽ സിദ്ദിഖിനെ പോലുള്ള ഒരാൾ, പ്രസിദ്ധനായിട്ടുള്ള ഒരാൾ കൊച്ചി നഗരത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേരള പോലീസിന് കണ്ടെത്താൻ കഴിയാത്തത്? അതിനർത്ഥം കേരള പോലീസ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. മറ്റൊന്ന്, സുപ്രീം കോടതിയിൽ ഇനി നാളെ ഹർജി പരിഗണിച്ചാൽ തന്നെയും വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട്. നാളെ തന്നെ സുപ്രീം കോടതിയിൽ നിന്നും വിധി നമുക്ക് പ്രതീക്ഷിക്കാനാകില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും സിദ്ദിഖിന് ഒളിത്താവളത്തിൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിൽ തന്നെയായിരിക്കും അന്വേഷണ സംഘം നിൽക്കുക. അതിനർത്ഥം സുപ്രീം കോടതിയിൽ നിന്നും സിദ്ദിഖിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടോ ഉള്ളൊരു വിധി വന്നതിന് ശേഷം മതി അറസ്റ്റ് എന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തി നിൽക്കുന്നു. പക്ഷേ ഇത് ശരിയായിട്ടുള്ളൊരു നടപടിയാണോ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഏറെ പ്രസക്തമാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ആരോപണ വിധേയരായവർ അല്ലെങ്കിൽ ഈ ഇരയാക്കപ്പെട്ടവർ മുന്നോട്ട് വന്ന് അവരതിജീവിച്ച അല്ലെങ്കിൽ അവർ ഉണ്ടായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർക്ക് നേരിട്ട അതിക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനം പൊതുസമൂഹത്തോട് തുറന്നു പറയുമ്പോൾ കൃത്യമായി പോലീസ് അന്വേഷിക്കുവാനോ അല്ലെങ്കിൽ സർക്കാർ അവർക്ക് നീതി ഉറപ്പാക്കുവാനോ ചെയ്യാത്തൊരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയുടെ വിമർശനം വന്നിട്ടും ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും സിദ്ദിഖിനെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാവകാശം പോലും പോലീസും സർക്കാരും ഇവിടെ ഒരുക്കി നൽകിയിരിക്കുന്നത്. എന്തായാലും നാളെ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ ഹർജി പരിഗണിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ അതിൽ വിശദമായിട്ടുള്ളൊരു വാദമായിരിക്കും നാളെ കേൾക്കേണ്ടത്. ചിലപ്പോൾ നാളെ തന്നെ വിധി ഉണ്ടാകും. കോടതി നടപടികളാണ്, നമുക്കത് പറയാൻ കഴിയില്ല. പക്ഷേ വിശദമായ വാദത്തിനു വേണ്ടി സുപ്രീം കോടതി വീണ്ടും മറ്റൊരു ദിവസത്തേക്ക് ഈ ഹർജി പരിഗണിക്കുന്നത് മാറ്റുകയാണെങ്കിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ സിദ്ദിഖിന് കേരളത്തിൽ തന്നെ സുഖമായി തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം തന്നെയായിരിക്കും കേരള പോലീസ് ഒരുക്കി നൽകുക. എൽദോ.
ശരി നവമിയാണ് വിവരങ്ങൾ നൽകിയത്. സിദ്ദിഖ് ആ നഗരത്തിൽ, കൊച്ചി നഗരത്തിൽ വളരെ നിഷ്പ്രയാസം നടക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ്. അഭിഭാഷകന്റെ ഓഫീസിലേക്ക് എത്തുന്നു, പക്ഷേ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതായത് പോലീസ് ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. ഒരു